നമസ്കാരം, എല്ലാവർക്കും aim സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എറിക് എറിക്സന്റെ സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റൽ സ്റ്റേജുകളാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ എഴുതുന്ന KTET ആണെങ്കിലും LPUP ആണെങ്കിലും ഇതിൽ നിന്നുള്ള ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ഉറപ്പാണ് എന്നുള്ളത് അല്ലെ? അപ്പോ ഈ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു മാർക്ക് ഇനി 100% ഗ്യാരണ്ടിയാണ്. ഈ ഒരു ക്ലാസ്സോട് കൂടെ തന്നെ നിങ്ങളത് സെറ്റ് ആവും. അപ്പൊ ക്ലാസ്സിലേക്ക് പോവാം. അതിനു മുമ്പ് ഇത്തരത്തിലുള്ള കൂടുതൽ ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഒരു ഫ്രീ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അതേപോലെ നിങ്ങൾ എഴുതാനിരിക്കുന്ന മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഉടൻ തന്നെ വാട്സാപ്പിലൂടെ ലഭിക്കുന്നതിനായി aim സ്റ്റഡി സെന്ററിന്റെ ഒഫീഷ്യൽ വാട്സ്ആപ്പ് ചാനലിലെ ലിങ്ക് നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട്, അതിലേക്ക് കൂടെ ജോയിൻ ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പോ നമ്മൾ ഈ പറയുന്ന LPUPയും കേഡറ്റിന്റെയും ഒക്കെ പ്രിപ്പറേഷൻസ് മുന്നേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് വരാനിരിക്കുന്ന ഏറ്റവും വലിയൊരു അവസരമായ LPUPക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് എങ്ങനെ തുടങ്ങണം, ഇപ്പൊ തന്നെ തുടങ്ങേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലെ? ഇപ്പൊ തന്നെ തുടങ്ങണോ എന്നുള്ളതല്ല, നിങ്ങൾക്കറിയാം നമ്മൾക്ക് മുൻപിലേക്ക് വരുന്ന അവസരങ്ങൾ കൃത്യമായി വിനിയോഗിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു വിജയത്തിലേക്ക് എത്താൻ സാധിക്കൂ. റാങ്ക് ലിസ്റ്റിൽ ഏതെങ്കിലും ഒരു അറ്റത്തേക്ക് എത്തിപ്പെടാനായിട്ട് ലാസ്റ്റ് ഒരു 6 മാസമോ ഒരു 3 മാസമോ 4 മാസമോ പഠിച്ചാൽ മതിയാവുമായിരിക്കാം. പക്ഷെ നല്ല ഉയർന്ന റാങ്കാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, എത്രയും പെട്ടെന്ന് ഒരു സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിന്റെ പ്രിപ്പറേഷൻസ് ആരംഭിക്കുക. ഒരു സിംഗിൾ ഡിജിറ്റ് റാങ്കിലേക്ക് ഉയരാനുള്ള പ്രിപ്പറേഷൻസ് ഇപ്പോഴേ ആരംഭിച്ചാലേ നമ്മൾക്കത് പോസിബിൾ ആവുന്നുള്ളൂ. ഓക്കെ, അപ്പൊ LPUPയുടെ ലോങ് ടേം ബാച്ചുകൾ aim സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. കഴിഞ്ഞ LPUPയിൽ 1000-ഓളം ആളുകളെ വിജയിപ്പിച്ച ആ ഒരു സ്ട്രാറ്റജിയോട് കൂടി പുതിയ അപ്ഗ്രേഡഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ നിങ്ങളുടെ പഠനം ഇനി നമുക്ക് ഊർജിതമാക്കാം. അപ്പൊ LPUPയുടെ ലോങ് ബാച്ചിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി LPUPക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ KTET വേണ്ടേ എന്നാണെങ്കിൽ, KTET ഇല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടനെ തന്നെ കേട്ടറ്റിന്റെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. LPUP പരീക്ഷയ്ക്ക് മുമ്പ് വരാനിരിക്കുന്ന ഒരേ ഒരു KTET ആണ് ഇനിയുള്ളത്. അതിനുള്ള പ്രിപ്പറേഷൻസ് നല്ല രീതിയിൽ കൊണ്ടുപോകുക, KTET നേടിയെടുക്കുക, LPUP പഠനം ആരംഭിക്കുക. KTET കാറ്റഗറി 1, 2, 3, 4 എന്നിവയുടെ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ aim സ്റ്റഡി സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേട്ടറ്റുമായി ബന്ധപ്പെട്ട 5000-ലധികം ഇമ്പോർട്ടന്റ് ചോദ്യങ്ങളുടെ PDFകൾ നൽകുന്ന ഒരു സ്പെഷ്യൽ ബൂസ്റ്റർ ബാച്ചും നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു ബാച്ചിലൂടെ നിങ്ങൾക്ക് 1500-ലധികം psychology ചോദ്യങ്ങൾ ഇംഗ്ലീഷ്, 1000-ലധികം ചോദ്യങ്ങൾ മലയാളം, 1000-ലധികം ചോദ്യങ്ങൾ സബ്ജക്റ്റിൽ നിന്നും 1000-ലധികം ചോദ്യങ്ങൾ, 5 മോഡൽ പരീക്ഷകൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ലൈവുകൾ, PDF materials എല്ലാം അവൈലബിൾ ആവുന്നുണ്ട്. അപ്പൊ KTET വിജയം ഇനി എയിംസിനോടൊപ്പം തന്നെയാണ്. അപ്പൊ മറക്കണ്ട, കൂടുതൽ ക്ലാസ്സുകൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഫ്രണ്ട്സിനെ കൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം അല്ലെ? അപ്പൊ സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റ് അഥവാ സാമൂഹിക വികാസം. മനോസാമൂഹിക വികാസം എറിക്സന്റെ തിയറിയാണ് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആദ്യത്തെ ഫാക്ട് അല്ലെ? അപ്പൊ ആദ്യം എന്ന് ചോദിക്കുന്നത് എന്തായിരിക്കും? സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റൽ തിയറി ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എറിക് എറിക്സണുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു നമ്മൾ ഉൾപ്പെടുന്ന ഈ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സംഘത്തിൽ നമ്മളെ അഡാപ്റ്റബിൾ ആക്കാനായി അല്ലെങ്കിൽ നമ്മളെ സ്വീകാര്യനാക്കാനായിട്ട് നേരിടേണ്ടി വരുന്ന ഓരോ ഘട്ടങ്ങളാണ് പറയുന്നത് അല്ലെ? നമ്മൾ അവിടെ സ്വീകരിക്കപ്പെടാനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പല അഡ്ജസ്റ്റ്മെന്റുകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മൾ ഓരോ ടാസ്കുകളായിട്ട് കംപ്ലീറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ഇപ്പൊ നമ്മൾ ഈ പറയുന്ന ഡെവലപ്മെന്റ് സ്റ്റേജസ് പറയുമ്പോൾ ഇൻഫന്റ് ആയിരിക്കും അല്ലെ, തീരെ ചെറിയൊരു പ്രായം, അതിനുശേഷം കുറച്ചങ്ങോട്ട് വളർന്ന് ടോഡ്ലർ ആവും, അങ്ങനെ ഓരോ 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 കാലഘട്ടങ്ങളായിട്ട് അത് ഉയർന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഇപ്പൊ ആ ഓരോ ഉയർച്ച ഘട്ടങ്ങളിലും നമ്മൾ നേരിടേണ്ടി വരുന്ന പല പ്രതിസന്ധികളുമുണ്ട്. ചില ടാസ്കുകൾ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. ആ ഒരു ടാസ്ക് നമ്മൾ എങ്ങനെയാണോ നേരിടുന്നത്, ആ നേരിടുന്നതിലൂടെ ലഭിക്കുന്ന അല്ലെങ്കിൽ ആ അതിലൂടെ ആർജിക്കുന്ന റിസൾട്ട് ആണ് നമ്മുടെ വ്യക്തിത്വത്തെ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ERIC ERICKSON എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള രണ്ട് ബുക്കുകളുടെ പേരുകൾ കൂടെ നമ്മൾ പഠിക്കേണ്ടതുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്റ്റേജസ് മനസ്സിലാക്കാം. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ബുക്കാണ് Childhood and Society, Young Man Luther എന്നുള്ളതൊക്കെ. അപ്പൊ അതും ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതായത് ചൈൽഡ്ഹുഡ് ആൻഡ് സൊസൈറ്റി ആരുടെ പുസ്തകമാണ് എന്നൊരു ചോദ്യം നമുക്ക് വരാം. അതല്ലെങ്കിൽ യങ് മാൻ ലൂതർ ആരുടെ പുസ്തകമാണ് എന്നുള്ളൊരു ചോദ്യം വരാം. അതൊക്കെ എന്താണ്? എറിക് എറിക്സണുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളാണ് എന്ന് കൂടെ ഓർത്തു വെച്ചിരിക്കുക. അപ്പൊ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഈ സ്റ്റേജുകൾ നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് ആദ്യം വരുന്നത് ഏതാണ്? നമ്മുടെ ഏർലി ചൈൽഡ്ഹുഡ് അല്ല, ഇൻഫാൻസി പീരീഡ് ആണ് അല്ലെ. ഇൻഫാൻസി പീരീഡ് എന്ന് പറയുമ്പോൾ 0 to ഒരു 1.5 വയസ്സ് വരെയാണ് നമുക്ക് എന്ത് വരുന്നത്? 0 to 1.5 വയസ്സ് വരെയാണ് നമ്മുടെ ആദ്യം ഇൻഫന്റ് പീരീഡ് എന്ന് പറയുന്നത്. അതായത് പ്രാഥമികമായ ഒരു വിശ്വാസം, അവിശ്വാസം എന്നീ ഘട്ടമാണിത്. ട്രസ്റ്റ് വേഴ്സസ് മിസ്ട്രസ്റ്റ് എന്ന് പറയും ഇൻഫാൻസി പീരീഡ് അല്ലെ. ആ 0 മുതൽ 1.5 വയസ്സ് വരെയുള്ള കാലഘട്ടം നിങ്ങൾ നോക്കുക. നമ്മളൊരു ചെറിയൊരു കുട്ടിയുടെ ഡെവലപ്മെന്റ് മനസ്സിലേക്ക് കൊണ്ടുവരാം. നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികളുണ്ടാവും, നിങ്ങളുടേതായ മക്കളുണ്ടാവും, നമ്മുടെ ചേച്ചിമാരുടെ മക്കളുണ്ടാവും, ചേട്ടന്മാരുടെ മക്കളുണ്ടാവും അല്ലെ. അപ്പൊ അവരെ കുറിച്ച് ആലോചിക്കുക. ആ ഒരു 1.5 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ അവർ ഏറ്റവും കംഫർട്ടബിൾ ആരാണോ അവരുടെ കൂടെ ആയിരിക്കും ഇരിക്കാൻ ഇഷ്ടപ്പെടുക. മറ്റൊരു വീട്ടിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർ ഭയങ്കര റെസ്റ്റ്ലെസ് ആയിരിക്കും, അവർക്ക് ഇഷ്ടമാവില്ല അല്ലെ. ക്രൗഡൊക്കെ ഉള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ അമ്മയെ ചേർത്ത് പിടിച്ച് അമ്മയുടെ അടുത്ത് ഇങ്ങനെ ഇറുക്കി പിടിച്ചിരിക്കുന്ന ഒരു പ്രവണതയാണ് നമുക്ക് ആ ഒരു പീരീഡിൽ കാണാനായിട്ട് സാധിക്കുക. അപ്പൊ അവർക്ക് ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്നുള്ള കാര്യങ്ങളറിയില്ല. സെക്യൂരിറ്റിയാണ് അവരുടെ ആ ഒരു സമയത്ത് ഒരു പ്രശ്നമായിട്ട് അവർ ഫീൽ ചെയ്യുക. ഓക്കെ, അതാണ് 0 to 1.5 പീരീഡിൽ വരുന്ന ഏജ് എന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്തുള്ള ടാസ്ക് എന്ന് പറയുന്നത് എന്താണ്? ട്രസ്റ്റ് വേഴ്സസ് മിസ്ട്രസ്റ്റ് ആണ്. വിശ്വാസം അവിശ്വാസം എന്നുള്ളതാണ് ആ പ്രായത്തിൽ വരുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. അടുത്ത സ്റ്റേജിലേക്ക് വന്നു അല്ലെ. അടുത്ത സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഏർലി ചൈൽഡ്ഹുഡ് പീരീഡ് ആണ്. അപ്പൊ 1.5 വയസ്സ് മുതൽ ഒരു 3 വയസ്സ് വരെയുള്ള കാലഘട്ടത്തെ നമുക്ക് എന്ത് പറയാം? ഏർലി ചൈൽഡ്ഹുഡ് പീരീഡ് എന്ന് പറയാം. Autonomy versus shame and doubt. അതായത് കുട്ടികൾ ഇങ്ങനെ ബാത്റൂം പോകണം എന്നൊക്കെ ഫീൽ ചെയ്യും. പക്ഷെ അവർക്ക് എന്താണ്, അവർക്ക് സ്വയം ചെയ്യാൻ, ഞാൻ ഒറ്റയ്ക്ക് പാന്റ് ഇട്ടു അല്ലെ, അതേപോലെ ഒറ്റയ്ക്ക് ടോയ്ലറ്റ് ട്രെയിനിങ് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന പ്രായം ഏതാണ്? ഈ 1.5 മുതൽ 3 വയസ്സ് വരെയുള്ള കാലം അല്ലെ. ബാത്റൂം പോകണം എന്നുണ്ടെങ്കിൽ അവർ പറയും. അതേപോലെ ചിലപ്പോൾ അവർ മടിച്ച് എന്ത് ചെയ്യും, ഒരു ഇതിന്റെ അടിയിൽ പോയി ഇങ്ങനെ പറ്റി നിൽക്കും അല്ലെ. അതേപോലെ ഒരാളെ കാണുമ്പോൾ അവർക്ക് ചെറിയൊരു മടി, മുൻപിലേക്ക് വരാനും സംസാരിക്കാനും, ഈ കാര്യങ്ങളൊക്കെ വരുന്നത് എന്താണ്? അല്ലെങ്കിൽ സ്വയം പാന്റ് ഇട്ടു, അല്ലെങ്കിൽ ഒരു കാലിട്ടു, അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ്. അതാണ് എന്തെന്ന് പറയുന്നത് ഓട്ടോണമി, സ്വയം കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഷെയിം എന്താണ്? അവർക്ക് ഒരു എല്ലാ കാര്യത്തിലും ചെയ്യുമ്പോൾ ഒരു ഡൗട്ട്, ഒരു ഷെയിം, ഒരു മടി, ഒരു മാറി നിൽക്കൽ, ഈ പരിപാടി. അപ്പൊ അതാണ് എന്ത് ഏർലി ചൈൽഡ്ഹുഡ് പീരീഡ് എന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ എവിടത്തേക്ക് എത്തി? നമ്മുടെ പ്രീ സ്കൂൾ കാലഘട്ടത്തിലേക്ക് വരികയാണ്. അതെന്ന് പറയുന്നത് എപ്പോഴാണ്? 3 മുതൽ 6 വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് ഇത് പ്രീ സ്കൂൾ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഇനീഷ്യേറ്റീവ് വേഴ്സസ് ഗിൽട്ട് എന്ന് പറയും. അതായത് മുൻകൈ എടുക്കൽ. ഓക്കെ, മുൻകൈ എടുക്കൽ അല്ലെങ്കിൽ എന്താണ് കുറ്റബോധം എന്ന് പറയാം കേട്ടോ. അപ്പൊ ഇതിന് നമ്മൾ എന്താണ് ഇപ്പൊ മുൻകൈ എടുക്കൽ അല്ലെങ്കിൽ കുറ്റബോധം എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രായത്തിൽ 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾ പറയും, അമ്മേ ഞാൻ ചെയ്യാം, അമ്മേ ഞാൻ ചെയ്യാം, മോനെ മറ്റേ പേപ്പർ ഗേറ്റിന്റെ അവിടെ നിന്ന് എടുത്തോണ്ട് വാ പറയാതെ മുമ്പ് ഇവിടുന്ന് ഓടും അല്ലെ. അതെന്താണ്? അവന് ഞാൻ ചെയ്യണം, എന്നെ ഞാൻ ചെയ്യുമ്പോൾ നമ്മൾ അവനെ അല്ലെങ്കിൽ ആ സാധനം നമ്മുടെ കൈ കൊണ്ട് തരുമ്പോൾ നമ്മൾ ആ ഗുഡ് ബോയ് അല്ലെങ്കിൽ ഗുഡ് ഗേൾ എന്ന് പറയുമ്പോൾ അവർക്കുള്ളൊരു സന്തോഷം, നമ്മൾ അക്സെപ്റ്റബിൾ ആയി എന്നുള്ളൊരു സന്തോഷം അല്ലെ. അപ്പൊ ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം എന്നുള്ള ആ ഒരു മുൻകൈ എടുക്കലാണ് അവിടെ കാണാനായിട്ട് സാധിക്കുക. അത് 3 മുതൽ 6 വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. അപ്പൊ നമ്മളോട് ചോദിക്കാം, പ്രീ സ്കൂൾ കുട്ടിയിൽ കാണപ്പെടുന്ന പ്രതിസന്ധി ഘട്ടം ഏതാണ്? എറിക് എറിക്സന്റെ വികസന തത്വ പ്രകാരം പ്രീ സ്കൂൾ കുട്ടിയിൽ കാണപ്പെടുന്ന പ്രതിസന്ധി ഘട്ടം ഏതെന്ന് ചോദിച്ചാൽ മുൻകൈ എടുക്കൽ, കുറ്റബോധം, ഇനീഷ്യേറ്റീവ് വേഴ്സസ് ഗിൽട്ട് എന്ന് എഴുതാം. ഓക്കെ, then അടുത്ത നമ്മൾ സ്കൂൾ ഏജിലേക്ക് കടന്നു അല്ലെ. 6 മുതൽ 12 വയസ്സ് വരെയുള്ള കാലഘട്ടം, 6 മുതൽ 12 വയസ്സ് വരെയുള്ള കാലഘട്ടം, അതാണ് ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി എന്നോ അതല്ലെങ്കിൽ എന്തെഴുതാം, ഊർജ്ജസ്വലത ഇവിടെ എഴുതാം കേട്ടോ, ഊർജ്ജസ്വലത, അപഹർഷത. ഓക്കെ, അതായത് ഇല്ലേ, എന്നെ കൊണ്ട് പറ്റുമോ, ചെയ്യണോ, ഞാൻ ചെയ്താൽ ശരിയാവോ, അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ വന്നു തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ് ഈ പറയുന്ന 6 to 12 age, school age എന്ന് പറയുന്നത്. അപ്പൊ അവനെ ആ സമയത്ത് നമ്മൾ മോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ അതിലേക്ക് നല്ല നല്ല രീതിയിലേക്ക് ഉയരാനായിട്ട് അവന് സാധിക്കും. ഓക്കെ, പക്ഷെ അവനൊരു പറ്റുമോ പറ്റില്ലയോ എന്നുള്ളൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു പീരീഡ് ആണ് school age 6 to 12 age എന്ന് പറയുന്നത്. അപ്പൊ ഈ ഊർജ്ജ സ്വലത അപഹർഷതയും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം തന്നെയാണ് കേട്ടോ. അത് ആ ഒരു ഭാഗം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് നോർമലി എക്സാമുകളിൽ വരുന്ന ഈ രണ്ട് പ്രീ സ്കൂളും സ്കൂൾ ഏജും ആണ് സാധാരണ എക്സാമുകളിൽ റിപ്പീറ്റഡ് ആയിട്ട് KTET-നും അതേപോലെ LPUP-ക്കും ഇതുവരെയായി ചോദിച്ചു കണ്ടിട്ടുള്ളത്. ഓക്കെ, then KTET category 3ക്കാണെങ്കിൽ നമുക്ക് ഈ അഡോളസൻസ് പീരീഡിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ, അതായത് ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ എന്നുള്ളത്, നമ്മുടെ 12 മുതൽ 18 വരെയുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, അഡോളസൻസ് പീരീഡ് എന്ന് പറയാം അല്ലെ.
അതായത് നമ്മൾ യൗവനത്തിലേക്ക് എത്തി. അപ്പൊ ആ കുട്ടികൾക്ക് ഞാൻ മുതിർന്നവരാണോ, ഞാൻ ചെറിയ ആളാണോ, കുട്ടിയാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടാവും. അതായത് ഇപ്പൊ നമ്മൾ വലിയ മൂത്ത ആളുകൾ അച്ഛനോ അമ്മയോ മുത്തശ്ശിയോ മുത്തശ്ശനൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടി ഇടയിൽ കയറി എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ പറയും, നീ ഇതിനൊന്നും മറുപടി പറയാനായിട്ടില്ല, നീ കുട്ടിയാണ്, മിണ്ടാതിരിക്കുകയെന്ന് പറയും. അതല്ല വേറെ എന്തേലും ചെയ്ത് ഫോൺ കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയോ മറ്റോ ചെയ്യുമ്പോ അമ്മ കിച്ചണിൽ ഒരു പ്ലേറ്റ് കഴുകി വെക്കാനോ മറ്റോ പറഞ്ഞു പറയും, ഇത്രയും മുതിർന്നില്ലേ നീ, നിനക്കൊരു പ്ലേറ്റ് കഴുകാൻ അറിയില്ലേ, അതല്ലെങ്കിൽ ഇത്രയും വലുതായില്ലേ നീ, ഒരു കൈ സഹായവും ഇല്ല, അല്ലെ ഇത്രയും വലുതായില്ലേ ഒന്ന് കടയ്ക്ക് പോയിട്ട് വന്നൂടെ. അങ്ങനെ ചോദിക്കുമ്പോൾ ഈ രണ്ട് വാക്കുകളും ആര് തന്നെയാണ് പറയുന്നത്? വീട്ടിലെ എൽഡേഴ്സ് തന്നെയാണ് പറയുന്നത് അല്ലെ. അതായത് നീ ഇത്രയും മുതിർന്നില്ലേ എന്നും അവര് തന്നെ പറയും, നീ ഇതിനൊന്നും പറയാനായിട്ടില്ല, നീ കുട്ടിയാണ് എന്നും അവർ പറയും. അപ്പൊ അവർക്ക് തന്നെ സംശയമാണ് ഞാൻ മുതിർന്നതാണോ കുട്ടിയാണോ എന്നുള്ളത്. അതാണ് ഈ റോൾ കൺഫ്യൂഷൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവരെന്താണ്, അവരെ അവരുടേതായ രീതിയിൽ തന്നെ അംഗീകരിക്കാനായിട്ട് അവരുടെ വിചാരം എന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല, ഞാൻ ചിന്തിക്കുന്നതൊന്നും അച്ഛനും അമ്മയ്ക്കും ശരിയല്ലാതെ തോന്നുന്നു, അവരെപ്പോഴും എന്നെ ഒപ്പോസ് ചെയ്യുന്നു എന്നുള്ള തോന്നലുകളൊക്കെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന പീരീഡാണ് ഏതെന്ന് പറയുന്നത് അഡോളസൻസ് പീരീഡ് അല്ലെ. അപ്പൊ അവര് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടമാണ് ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ എന്നുള്ളത്. Okay, identity versus role confusion എന്നുള്ളത്. Then അവിടെ നിന്ന് നമ്മൾ ഉയർന്ന് എവിടത്തേക്ക് എത്തി? യങ് അഡൽട്ട്ഹുഡ് എന്നുള്ള ആ ഭാഗത്തിലേക്ക് എത്തി. കുറച്ചുകൂടെ മധ്യവയസ്കിന്റെ ഭാഗങ്ങളിലേക്ക് കടക്കുമ്പോൾ അത് ഏകദേശം ഒരു 18 മുതൽ 35 വരെ കാലഘട്ടമാണ്. ഈ 18 മുതൽ 35 വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് നമ്മളൊരു സ്നേഹിക്കാനും അല്ലെങ്കിൽ ഒരാളുമായിട്ട് ഇന്റിമേറ്റ് ആവുന്നതും ഒക്കെ ഈ ഒരു കാലഘട്ടത്തിലാണ്. കല്യാണം ആണെങ്കിൽ പോലും ആ ഒരു കാലഘട്ടമാണ് ഏതെന്ന് പറയുന്നത് 18 മുതൽ 35 വരെയുള്ള ഈ ഒരു കാലഘട്ടം. അപ്പൊ യൗവനം എന്ന് വേണേ നമുക്ക് പറയാം. അപ്പൊ അതിലെന്താണ് ഇന്റിമസി വേഴ്സസ് ഐസൊലേഷൻ എന്നുള്ളതാണ്. ഒരാളുമായിട്ട് വളരെ നല്ലൊരു അടുപ്പം സ്ഥാപിക്കുന്നതും അതല്ലെങ്കിൽ ഒറ്റപ്പെട്ട ജീവിതത്തിലേക്ക് മാറുന്നതും ഈ ഒരു കാലഘട്ടത്തിലാണ്. ഇനി അവിടുന്ന് നേരെ കടന്നു എവിടത്തേക്ക് എത്തി? നമ്മള് 35 മുതൽ 60 വരെയുള്ള കാലഘട്ടം. 35 മുതൽ 60 വരെ എവിടത്തേക്ക് എത്തി? മിഡിൽ അഡൽട്ട്ഹുഡിലേക്ക് എത്തി. മിഡിൽ അഡൽട്ട്ഹുഡ് എന്ന് പറയുന്നത് ജനറേറ്റിവിറ്റി അല്ലെ, അതായത് എന്തെങ്കിലുമൊക്കെ സൃഷ്ടിപരമായുള്ള കാര്യങ്ങൾ. ഓക്കെ, അല്ലെങ്കിൽ എന്ത് വരും? മുരടിപ്പ് അഥവാ സ്റ്റാഗ്നേഷൻ എന്ന് പറയും. മിഡിൽ അഡൽട്ട്ഹുഡ് എന്ന് പറയുന്നത് ജനറേറ്റിവിറ്റി അഥവാ സ്റ്റാഗ്നേഷൻ, ഒരു 35 മുതൽ 60 വയസ്സ് വരെയുള്ള കാലഘട്ടം. അപ്പൊ അതൊരു മിഡിൽ അഡൽട്ട്ഹുഡ് ആണ്. യൗവനം കഴിഞ്ഞു എന്നാൽ എന്താണ് അങ്ങനെയുള്ള ഒരു കാലഘട്ടം അല്ലെ. അപ്പൊ ആ കാലഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് എന്താണ് ഒരു കുറെ കാര്യങ്ങൾ പുതിയതായിട്ട് ചെയ്യാനും കുറെ എന്താണ് ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളിലേക്കൊക്കെ നമ്മുടെ ലൈഫ് കുറച്ചുകൂടെ കടന്ന് കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ് അവിടെ നിന്ന് വരുന്നത്. ഇനി എബോവ് 60 ആണെങ്കിൽ എന്തായി? 60-ന് മുകളിൽ ട്ടോ. എബോവ് 60 ആണെങ്കിൽ അത് മെച്യൂരിറ്റി പീരീഡിലേക്ക് നമ്മൾ എത്തി. ഈഗോ ഐഡന്റിറ്റി വേഴ്സസ് ഡിസ്പയർ, അതായത് നമ്മൾ പറയില്ലേ 60 കഴിഞ്ഞാൽ ആറും 60 ഒരുപോലെയാന്നൊക്കെ പറയില്ലേ. അവർക്ക് ആ സമയത്ത് എല്ലാം ചെയ്തു കഴിഞ്ഞു, അതായത് ഇപ്പൊ കല്യാണ മക്കളുടെയൊക്കെ കല്യാണങ്ങൾ കഴിഞ്ഞു, പേരക്കുട്ടികളൊക്കെ ആയി എന്നുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. അതല്ലെങ്കിൽ എന്തായിരിക്കും, അയ്യോ ഞാൻ എവിടെ എത്തിയില്ല, ഒന്നും ചെയ്തില്ല എനിക്ക് വേണ്ടി, എന്നുള്ള കുറ്റബോധങ്ങളും ഒക്കെ വരാൻ രണ്ടിനും ഉള്ള സാധ്യതകൾ ഉള്ളൊരു കാലഘട്ടമാണ് ഈ 60-ന് മുകളിലുള്ള വാർദ്ധക്യം എന്ന കാലഘട്ടം വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾക്ക് എക്സാമിന് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ഞാൻ ഒന്നുകൂടെ പറയാം, ഏതാണ് നമ്മളോട് ചോദിക്കുന്നത്? പ്രീ സ്കൂൾ കാലഘട്ടം, സ്കൂൾ ഏജ്, അഡോളസൻസ്. ഈ മൂന്നെണ്ണം മനസ്സിലാക്കി വെച്ചിരിക്കുക. പ്രീ സ്കൂൾ ആണെങ്കിൽ മുൻകൈയെടുക്കൽ, കുറ്റബോധം, 3 മുതൽ 6 വയസ്സ് വരെ കാലഘട്ടം. 6 മുതൽ 12 വയസ്സ് വരെ school age, industry versus inferiority അല്ലെങ്കിൽ ഊർജ്ജസ്വലത, അപഹർഷത. അഡോളസൻസ് പീരീഡ് എന്താണ്? ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ, 12 മുതൽ 18 വയസ്സ് വരെ. ഈ മൂന്നെണ്ണമാണ് റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് എക്സാമുകളിൽ എടുത്ത് ചോദിക്കുന്നത്. കാരണം നമ്മളിപ്പോ പഠിക്കേണ്ടത് ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് psychology ആയതുകൊണ്ട് തന്നെ അഡോളസൻസ് പീരീഡ് ആണ് കാറ്റഗറി 3 കാർക്ക് വരുന്നത് അല്ലെ. അപ്പൊ അത് അതേപോലെ LPUP കാർക്കും എന്താണ്? ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് പെഡഗോജി തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മൂന്ന് സ്റ്റേജസ് എക്സാമുകളിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പഠിക്കുക, മനസ്സിലാക്കുക. ഈ രീതിയിൽ തന്നെ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഇത് മറന്നു പോവില്ല. എന്ത് ചെയ്യുക? നന്നായി വർക്കൗട്ട് ചെയ്യുക, ഈ ഒരു മാർക്ക് ഉറപ്പിക്കാം. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള കൂടുതൽ ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ക്ലാസ് ഇഷ്ടമാവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.